അസ്സലാമു അലൈക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ നിസ്കാര കുപ്പായത്തിലൊക്കെ ഒരു വീഡിയോ എന്നുള്ളത്. ഞാനിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വല്ലാതെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ചിന്ത വന്ന്, അല്ലെങ്കിൽ ഒരു തോന്നൽ വന്ന്, അത് ഞാനടക്കം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. വേറൊന്നല്ല, എൻ്റെ ലൈഫിൽ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പാസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിജാബിനെ മാനിക്കാത്ത, ഹിജാബിനെ റെസ്പെക്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഔറത്തിനെ മാനിക്കാത്ത, ഔറത്തിനെ റെസ്പെക്ട് ചെയ്യാത്ത ഒരു കാലം. അങ്ങനെയുള്ള കാലത്ത് നിന്ന് അൽഹംദുലില്ലാ എനിക്കിപ്പോൾ ഒരുപാട് ചേഞ്ച് ആവാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ബ്ലെസ്ഡ് ആണ്. പക്ഷേ ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. I am not perfect. അതെനിക്ക് പറയാൻ കഴിയൂല. Because ഇതെൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇനി ഇനി എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ, പെട്ടെന്ന് ലൈഫിൽ ഒരു ചേഞ്ച് വരിക, ഒരു തോന്നൽ വന്നിട്ട് പെട്ടെന്ന് ചേഞ്ച് ആക്കുക, നിസ്കരിക്കാത്തവർ നിസ്കരിക്കുക, ഓതാത്തവർ ഓതുക, അതുപോലെ തന്നെ ഹിജാബ് ധരിക്കാത്തവർ ഹിജാബ് ധരിക്കുക, അല്ലെങ്കിൽ ഔറത്ത് മറക്കാത്തവർ ഔറത്ത് മറച്ച് നടക്കുക. പെട്ടെന്നുള്ള ഒരു ചേഞ്ച് ചിലരുടെ ലൈഫിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് മാറിയ ആളുകളോട് മറ്റുള്ള ആളുകൾ പറയുന്ന അല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന ചില വർത്താനങ്ങൾ, ചില വാക്കുകൾ ഈ മറ്റുള്ള ആളുകളിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ഞാനടക്കം ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. ചിലർ പറയുന്നത് കേൾക്കാം, ഓ ഇൻസ്റ്റഗ്രാമിലെ കുറെ റീൽസും വീഡിയോസും കണ്ടിട്ട് ട്രെൻഡിങ്ങിനൊപ്പം ഇപ്പൊ ഹിജാബ് ധരിക്കുകയാണ്, അല്ലെങ്കിൽ ഔറത്ത് മറയ്ക്കുകയാണ്, നിസ്കരിക്കുകയാണ്, ഓതുകയാണ്, അല്ല അത് ഓൾക്ക് തോന്നിയിട്ടൊന്നല്ല. അല്ലെങ്കിൽ പറയുന്ന കാര്യമാണ് കുറെ ഹിജാബ് ധരിച്ചിട്ട് വലിയ കാര്യമാണ്, കുറെ നിസ്കരിച്ചിട്ട് വലിയ കാര്യമാണ്, ഓള് ചെയ്തതൊക്കെ പടച്ചോണ്ട് പുറത്തു കൊടുക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഓള് ചെയ്യുന്നതൊക്കെ ശരിയാണല്ലോ, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചടപ്പിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ മോശമാക്കി പറയുന്ന കുറച്ച് വർത്താനങ്ങൾ മറ്റുള്ള ആളുകളിൽ നിന്ന് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ ആളുകളോട് പറയാനുള്ളൊരു കാര്യമാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് ആയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ലൈഫിൽ തുടക്കം മുതലേ ചെറുപ്പ ചെറുപ്പം കാലം മുതലേ ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് അങ്ങനെ ആയവരാണ്. പക്ഷെ എന്നെ പോലത്തെ കുറച്ച് ആളുകളുണ്ട്, അവര് ചെറുപ്പം മുതലേ അങ്ങനെ ആയവരല്ലായിരിക്കാം, പെട്ടെന്നുണ്ടായ ഒരു മാറ്റത്തിൽ അങ്ങനെ ആയവരാവാം. അവരെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. Because അവരെടുത്ത ആ ഫസ്റ്റ് സ്റ്റെപ്പ് അത് വലിയൊരു കാര്യമാണ്, അത് ചെറിയ കാര്യമല്ല. നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുമ്പോൾ ആ തെറ്റിൽ നിന്ന് ഒരു തെറ്റ് നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ കാര്യമാണ്. ആ ഒരു കാര്യത്തെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക, അപ്രിഷ്യേറ്റ് ചെയ്യുക. നിങ്ങളതിൽ ഓക്കെ ആണോ, നിങ്ങളതിൽ പെർഫെക്റ്റ് ആണോ എന്ന് ആദ്യം ചിന്തിക്കുക. എന്നിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പഠിക്കുക. ഏഹ് ഇനിയിപ്പോ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ ആയവരാണെന്നുണ്ടെങ്കിൽ അതൊരു മാറ്റാണ്, അതൊരു വലിയൊരു ചേഞ്ചാണ്. ഇപ്പോ ഞാനൊക്കെ പല ആളുകളുടെ ഹിജാബ് ധരിക്കാത്ത അല്ലെങ്കിൽ പല മോഡേൺ ഡ്രസ്സ് ഇട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ എനിക്കിങ്ങനെ തോന്നും, ആ അതുപോലെ ആയാലോ, അല്ലെങ്കിൽ അതുപോലത്തെ ഡ്രസ്സ് ഇട്ടാലോ. അത് ശൈത്താന്റെ കളിയാണ്. അപ്പൊ ഞാനിങ്ങനെ മുറുകെ പിടിക്കുകയാണ്, ഏ ഇനി ആ ഒരു സ്റ്റൈലിലേക്ക്, ആ ഒരു ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു പോകൂല, ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ ഈ മുറുകെ പിടിച്ചത് വിട്ട് കളയാ, ഞാൻ ട്രെൻഡിങ്ങിനൊപ്പം പോവാണെന്നുണ്ടെങ്കിൽ എനിക്കിത് വിട്ട് കളയാ. പക്ഷെ ഞാൻ അത് വിട്ട് കളയണില്ല. Because അത് എൻ്റെ ചെറിയ ഈമാന്റെ പവർ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും ഉണ്ട്. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക, നിങ്ങളതൊന്ന് ചിന്തിക്കുക.
ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ള തെറ്റുകൾ ഉണ്ടാവാം. അത് നിങ്ങൾ അതിൽ പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചിരുത്തിയിട്ട് കൂടെ ഇരുത്തിയിട്ട് നല്ല രീതിയിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മോളെ ഈ ഇത്രയൊക്കെ മാറിയതല്ലേ, അല്ലെങ്കിൽ മോനെ ഈ ഇത്രയൊക്കെ മാറിയതല്ലേ, അപ്പൊ ഈ ഒരു തെറ്റും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് അതും കൂടി തിരുത്താൻ ശ്രമിക്കട്ടാ, അങ്ങനെ പറഞ്ഞാ മതി. അല്ലാണ്ട് ഓരങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഓരങ്ങനെ പ്രയാസപ്പെടുത്തിയിട്ട് ഒരാ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മൾ ആരും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഒരാളും പറയും ഒരാളെയും വേദനിപ്പിക്കാൻ പാടില്ല. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതെനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. പലരും എന്നെ അങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ലൈഫിൽ ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്, പല ആളുകളും അത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക.